ഇനി മതിവരുവോളം കഴിക്കൂ. The salt restaurant, Panampilly Nagar, Kakkanad, Thoppumpady.
തോപ്പുംപടിയിൽ നീക്കം ചെയ്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ നടപടിയായില്ല. പ്രതിഷേധം ശക്തം.
റോഡ് നവീകരണം, നടപ്പാത നിർമ്മാണം എന്നിവയുടെ മറവിൽ പൊളിച്ചു മാറ്റിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. പെരുമഴയും വെയിലും കൊണ്ട് ബസ് കാത്തു നിൽക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ. ചില സ്ഥാപനങ്ങളെ സഹായിക്കാനുള്ള താല്പര്യവും ഇത്തരം ഒഴിവാക്കലിലുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കൊച്ചിയിലെ പ്രധാന കവലയായ തോപ്പുംപടിയിൽ ബി എം സെന്ററിന് സമീപമുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു മാറ്റിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ചേർത്തല, അരൂർ, പള്ളുരുത്തിയിലേക്കുള്ള യാത്രക്കാരുടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമായിരുന്നു ഇത്. കാലപ്പഴക്കം പറഞ്ഞായിരുന്നു നീക്കം ചെയ്തത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് തോപ്പുംപടി ഫിഷറീസ് ഹാർബറിന് സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നടപ്പാത നവീകരണത്തിന്റെ പേരിൽ നീക്കം ചെയ്തത്. നടപ്പാത നവീകരണം കഴിഞ്ഞ് സ്റ്റീൽ വേലി കെട്ടിയതോടെ കേന്ദ്രം ഓർമ്മയായി മാറി. ഈ കേന്ദ്രത്തിലാണ് തോപ്പുംപടി Our Lady's Convent Girls Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ബസ് കാത്തു നിന്നിരുന്നത്. കുട്ടികൾ മഴയും നനഞ്ഞ് റോഡിൽ ബസ് കാത്തിരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. കുട്ടികൾ ബസ് കയറാനായി റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് അപകടഭീതിയും ഉയർത്തുന്നുണ്ടെന്ന് പറയുന്നു. കപ്പലണ്ടി മുക്കിൽ മുമ്പുണ്ടായിരുന്ന ബസ് സ്റ്റോപ്പ് പൊളിച്ചു മാറ്റിയിട്ടും വർഷങ്ങളായി. ചെല്ലാനം ഭാഗത്തേക്ക് പോകുന്നവർ ആശ്രയിച്ചിരുന്ന തോപ്പുംപടി കണ്ണമാലി ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പൊളിച്ചു മാറ്റി. മഴ ശക്തമായതോടെ നാട്ടുകാർ പെരുമഴയും കൊണ്ട് ബസ് കാത്തു നിൽക്കുന്നത് ശക്തമായ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Thoppumpady.